ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ജിഫി ബാഗാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം.
ഓക്കെ.
ഇതാണ്ടേ, ഇതാണ് ജിഫി ബാഗ് എന്ന് പറയുന്നത്. ഇന്ന് അഞ്ഞൂറ്റി അറുപത് പീസുണ്ട്. ദേ ഇത് അമ്പത് എം എമ്മിൻ്റെ സൈസാണ്, സിംഗിൾ പീസ്. ഇതേ കണ്ടോ, ഇതിൻ്റെ ഉപയോഗമെന്ന് പറഞ്ഞാൽ പ്ലാന്റ്സുകളൊക്കെ നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കുമേ. നമുക്ക് മണി പ്ലാന്റിനാണേലും റെഡ് ലേഡി പപ്പായ ആണേലും ഒക്കെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ, മണി പ്ലാന്റ് എന്നല്ല, ഏത് ഏത് പ്ലാന്റ് ആണേലും വേര് പിടിപ്പിച്ചെടുക്കാനും കൊണ്ട് ബെറ്ററായിട്ടുള്ളൊരു ഇതാണേ. അപ്പം ശരി ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.